ദമ്പതി ധ്യാനം ജൂലൈ 11-ാം തീയതി മുതൽ 14-ാം തീയതി വരെ. എറണാകുളം അങ്കമാലി അതിരൂപത കുടുംബ പ്രേക്ഷിത കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കാലടി ജീവാലയ ഫാമിലി പാർക്കിൽ വെച്ച് ദമ്പതി ധ്യാനം നടത്തപ്പെടുന്നു. ഭാര്യ ഭർതൃ വ്യത്യസ്തതകളെ ആഘോഷമാക്കുവാൻ വ്യക്തിത്വ വ്യത്യാസങ്ങളുടെ സമന്വയത്തിലൂടെ ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങൾ പിറവിയെടുക്കുവാൻ ദാമ്പത്യ ജീവിതത്തിന്റെ വ്യത്യസ്തതയും അവിഭാജ്യതയും മുന്നിൽ കണ്ടുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ രൂപപ്പെടുത്തുവാനും വളർത്തുവാനും വിവാഹത്തിലെ ആത്മീയത, ഫലപ്രദമായ ആശയവിനിമയം തുടങ്ങിയവയിലൂടെ നല്ല മാതൃകാ ദാമ്പത്യം രൂപപ്പെടുത്തിയെടുക്കുവാനും സഹായകരമായ വ്യത്യസ്ത വിചിന്തനങ്ങൾക്കൊപ്പം അറിവും പരിശീലനവും നൽകുന്ന ആത്മീയ മനഃശാസ്ത്ര രംഗത്തുള്ള വിദഗ്ധർ കൈകാര്യം ചെയ്യുന്ന സൈക്കോ സ്പിരിച്വൽ പ്രോഗ്രാമാണ് ദമ്പതി ധ്യാനം. ദമ്പതികൾക്ക് വേണ്ടി 2024 ജൂലൈ 11-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 6 മണി മുതൽ ജൂലൈ 14-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 4 മണി വരെ. പ്രവേശനം 20 ദമ്പതികൾക്ക് മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 0484 2462607, 8078 334522, 8281544111, 9387 074649.